ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മളെടുത്ത പോത്തും കുട്ടികളെ ഒന്നും പുറത്തേക്ക് ഇറക്കി കാണിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അടുത്ത വീഡിയോസുകൾ നമ്മൾ തീർച്ചയായിട്ടും പുറത്തേക്ക് ഇറക്കുന്നതായിരിക്കും. അതിലുള്ള ഒരുത്തനെയാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കണേ. ഇവൻ ഏകദേശം എത്ര തൂക്കം ഉണ്ടാവും, അതുപോലെ തന്നെ ചെറിയ തീറ്റകൾ എന്തൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്, ഇങ്ങനെ കൊടുത്താലത്തെ ഗുണം എന്താ, അത് മാത്രമല്ല ഇത് വിൽക്കുമ്പോൾ എത്ര പൈസ കിട്ടും, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഡിമാൻഡ്, ഇത്ര ബഡ്ജറ്റുള്ള പോത്തുകൾ നിങ്ങൾക്ക് അവിടെ എങ്ങനെ വിറ്റ് പോകാൻ സാധ്യതയുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ജസ്റ്റ് എത്ര രൂപയുടെ ബഡ്ജറ്റിലുള്ള പോത്തുകളാണ് നിങ്ങളവിടെ കൂടുതലും സെയിലാവുന്നത് വലിയ പെരുന്നാളിൻ്റെ സമയത്ത്, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ഓൾ ബട്ടൺ അമർത്തിയിട്ടോ പോത്ത് ഫാമിങ്ങായിട്ട് ബന്ധപ്പെട്ടത്, അതായത് പോത്ത് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്തിയിട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് തീർച്ചയായിട്ടും ഞാൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ 200 കിലോന് മേലെ ലൈവ് വെയിറ്റുള്ള ഒരു കുട്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ഏകദേശം 2 ആഴ്ചത്തെ മാറ്റമാണ് കേട്ടോ ഈ കാണിക്കണേ. അവൻ്റെ എല്ലൊക്കെ പൊന്തിങ്ങനെ നടന്നുണ്ട്. ഇതേ കണ്ടീഷനിലായിരുന്നു, നല്ല മാതിരി ക്ഷീണത്തിലായിരുന്നു കൊടുന്നുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാനുണ്ട്, പിന്നെ നമുക്ക് ആഡ് ചെയ്ത് വീണ്ടും ഇടാം. അപ്പോൾ ഇവൻ അത്യാവശ്യം നീട്ടം കാൽപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു സെറ്റപ്പിലുള്ള ഒരു ഏകദേശം ഒരു 200 കിലോൻ്റെ തൊട്ട് താഴേക്ക് ഉള്ള ഒരു സെറ്റപ്പായിരുന്നു. ഇവിടെ വന്ന് തീറ്റം കൂടിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിലെ ഇവ നല്ല മാതിരി കൈത്തീറ്റകൾ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു 220 കിലോൻ്റെ റേഞ്ചിൽ എങ്ങനെ പോയാലും ലൈവ് വെയിറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഒരാഴ്ച, ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഈ വീഡിയോ എടുത്തത്. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് വീണ്ടും മാറ്റം വന്നു. നല്ല മാതിരി പച്ചപ്പുല്ലും കൈത്തീറ്റകളൊക്കെ എടുത്തു തുടങ്ങിയപ്പോൾ ദിവസം പ്രതി എറിച്ചി കയറുന്നതല്ല, പോത്ത് ക്ഷീണം മാറി വരുന്നതിനനുസരിച്ച് തൂക്കത്തിൽ മാറ്റം വരില്ല. ഇതൊന്നും എറിച്ചിയിൽ കയറണമെന്നില്ല കേട്ടോ. ഇപ്പോൾ എറിച്ചി കയറുന്ന ഒരു കണ്ടീഷനല്ല. പക്ഷേ പോത്തിൻ്റെ എല്ല് ആ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ആ പോത്തിൻ്റെ എല്ല് കാര്യങ്ങളൊക്കെ ഫില്ലിങ് വരുന്നതിനനുസരിച്ച് തൂക്കത്തിൽ മാറ്റം വരും. എൻ്റെ ഒരു കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ഏകദേശം 220 കിലോൻ്റെ റേഞ്ച് ലൈവ് വെയിറ്റ് ഇപ്പോൾ ഈ ഒരു കുട്ടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എനിക്ക് കണ്ടിടത്തോളം തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് മനസ്സിലായത്. നല്ലൊരു നീട്ടുള്ള കുട്ടിയാണ് ഇത് കണ്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ, ക്ഷീണം മാറി എൻ്റെ തെളിവാണ്. ബാക്ക് കണ്ടോ, ഇതിങ്ങനെയൊന്നല്ലായിരുന്നു കേട്ടോ. ബാക്ക് കണ്ടോ, നല്ല ഫില്ലിംഗ് ആയിട്ട് വരുന്നത് കണ്ടോ. ഇനി ആ പള്ളയിലത്തെ എല്ല് പൊന്തിതും കൂടി തൂർന്ന് കഴിഞ്ഞാൽ ഒരു അരപ്പോത്തിന്റെ കണ്ടീഷനിലേക്ക് പെട്ടെന്നാവും. വലിയ പോത്ത് ചെറിയ പോത്തും വളർത്തുന്നതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ അടുത്തത് ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ കയ്യിലൊരു ചെറിയ കുട്ടിയുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വലിയ പോത്തുകളുടെ ഒപ്പം എടുത്താൽ നമ്മളൊരു ചെറിയ കുട്ടീന്റെ അപ്പോൾ ഏതാണ് ബെറ്റർ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ കുറിച്ച് വ്യക്തമായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ഇവൻ എങ്ങനെയുണ്ട്? ഇവൻ നല്ലൊരു സെറ്റപ്പ് പോത്താവാൻ സാധ്യതയുള്ളൊരു പോത്തും കുട്ടിയാണ്. നല്ല നീട്ടുണ്ട്, ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്ന് നേരില്ലാത്ത നേരത്ത് അവനങ്ങോട്ട് പിടിച്ചു കൊടുന്ന് ഫ്രണ്ടിലേക്ക് കൊടുന്ന് വീഡിയോ എടുത്തത്. മറ്റേതിനെ അഞ്ചാറെണ്ണത്തിനെ ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് ചുരുങ്ങിയത് ഒരു 2 മണിക്കൂർ നേരത്തെ ഒരു പണിയുണ്ട്. ഇവരെല്ലാവരും കൊടന്ന് കെട്ടി കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് അവരെ റിട്ടേൺ കൊണ്ടുവന്നാക്കുക, അതൊക്കെ ഒരു ചടങ്ങാണ്. ഇവനെ നമുക്കൊരു 10-15 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞ് കൂട്ടുക. അത്രയും സൈലന്റ് ആണ് അവൻ. നിങ്ങൾക്ക് നിൽക്കുന്ന രീതി കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 200 കിലോന്റെ റേഞ്ച് നിങ്ങൾ പ്രതീക്ഷിച്ചോ. ആ ഒരു റേഞ്ചിൽ എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന കുട്ടിയാണ്. ഇപ്പോൾ ഒരു 10-20 കിലോന്റെ ഡിഫറൻസ് വന്നിട്ടുണ്ടാവും. ഇത് നമുക്ക് ഏകദേശം 30 രൂപയുടെ റേഞ്ചിൽ വണ്ടി പൈസ അടക്കം നമുക്ക് ഒരു 30 രൂപയുടെ റേഞ്ചിൽ ആയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ. പ്ലസ് നമ്മളിപ്പോഴത്തെ ചിലവൊക്കെ എക്സ്ട്രാ ആണ് കേട്ടോ. പക്ഷെ നല്ല നല്ല വളരാൻ സാധ്യതയുള്ളതും നല്ല വളർച്ച കാണിക്കാൻ സാധ്യതയുള്ളതും നല്ലൊരു ഗെറ്റപ്പിലേക്ക് വരാൻ പോകുന്നൊരു പോത്താണ്. ഏകദേശം ഒരു 200 കിലോന്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കം വലിയ പെരുന്നാളിന്റെ സമയത്ത് കിട്ടാവുന്ന കണ്ടീഷനിലേക്ക് പോകുന്നൊരു പോത്താണ്. ഇത് എത്ര വില കിട്ടിയാലാണ് നമുക്ക് മുതലാവാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ തന്നെ പറഞ്ഞല്ലോ, 30,000 രൂപയുടെ റേഞ്ചിൽ നമുക്ക് വണ്ടി പൈസ എല്ലാം അടക്കം ഏകദേശം ഒരു 30,000 രൂപയുടെ തൊട്ട് താഴെ നമുക്ക് ഇതിന് വില വന്നിട്ടുണ്ട്. ഈ ഒരു പോത്ത് നമുക്ക് വിൽക്കുമ്പോൾ എങ്ങനെ പോയാലും ഒരു 70-നും 80-നും, അതായത് ഒരു 70-75-ന്റെ റേഞ്ചിൽ വില കിട്ടിയാലാണ് നമുക്കിത് മുതലാവുള്ളൂ. അപ്പോൾ 60-65-ന്റെ റേഞ്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പമുണ്ടാവുന്നല്ല, 60-65 അല്ല, പക്ഷേ ഇതൊക്കെ 70-ന്റെ റേഞ്ചിൽ ഗ്യാരണ്ടി ആയിട്ട് പോകട്ടോ. വെച്ചാൽ നല്ല വളർച്ചയിലേക്ക് കാണിക്കും. ഞാൻ പറഞ്ഞില്ല, രണ്ടാഴ്ചത്തെ മാറ്റമാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു 10 മാസം കൂടെ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഏകദേശം ഒന്ന് നിങ്ങൾ ഗസ് ചെയ്താൽ മതി ഇത് എന്തോരം വളരുന്ന കാര്യങ്ങളെന്നൊക്കെ. എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു 70,000 രൂപയുടെ റേഞ്ചിൽ സിമ്പിളായിട്ട് നമുക്ക് കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ഒരു 200 കിലോൻ്റെ മേലെ ഇറച്ചി തൂക്കം പിടിക്കുന്ന ഒരു പോത്താണ്, അല്ലെങ്കിൽ ഒരു 200 കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കം പിടിക്കാവുന്ന ഒരു പോത്താണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു 200-220 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റ് ഇപ്പോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 10 മാസം കഴിയുമ്പോൾ എങ്ങനെ പോയാലും ഒരു 500-ന്റെ റേഞ്ചിൽ, അതായത് ഒരു 470-നും 520-നും ഇടയിൽ ലൈവ് വെയിറ്റ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടാൻ സാധ്യത, അതായത് നമ്മുടെ ഒരു വളർത്ത് രീതി അനുസരിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും നമുക്കൊരു 70 രൂപ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ഇങ്ങനത്തെ കുട്ടികൾ, പോത്തും കുട്ടികളെ ഞാൻ കണ്ടെടുത്തോളം ഞാൻ ചെറിയ കുട്ടികളെയാണ് എടുത്ത് വളർത്തൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പ്രാവശ്യമാണ് നമ്മൾ അതിൻ്റെ അപ്ഡേഷൻ വരുത്തിയത്, നമ്മൾ വലിയ കുട്ടികളെ എടുത്ത് വളർത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിനേക്കാളും വലിയ ഒരു 300 കിലോൻ്റെ റേഞ്ചിലുള്ള കുട്ടികളെ നമ്മളൊരു ഒക്ടോബർ നവംബർ കണ്ട് ഒരു 5 എണ്ണം കൂടി എടുക്കുന്നുണ്ട്. നമ്മുടെ തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാരണം നമ്മളിങ്ങനെ സുല്ലിട്ട് നിൽക്കുന്നതാണ്. പിന്നെ അത്രയും വലിയ പോത്തുകൾ 300-350 കിലോൻ്റെ റേഞ്ചിലുള്ള പോത്തുകൾ എടുത്തിട്ട് നമുക്ക് ഒരു കൊല്ലം നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളൊരു 5 മാസമൊക്കെ നോക്കുള്ളത്.
5-6 മാസം. ഇവനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അതുകൊണ്ട് അവൻ്റെ ക്ഷീണം മാറി വരുന്നുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. എന്നാലും അവൻ്റെ ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ അവൻ കാണിച്ചു തുടങ്ങി. കൈത്തീറ്റ എടുക്കുന്നതിൻ്റെ കാര്യങ്ങളും സെറ്റപ്പൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മുടെ പോത്തുങ്ങളെ ഒരു 2-3 കൂടി പുറത്തേക്ക് ഇറക്കി ഞാൻ തീർച്ചയായിട്ടും വീഡിയോ എടുക്കാം. അപ്പോൾ രണ്ടാഴ്ചത്തെ മാറ്റമാണ് ഇതിപ്പോൾ ഈ കാണിക്കുന്നത്. നമ്മൾ ചെറിയ കൈത്തീറ്റ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നു 1 കിലോ പരുത്തിയും 1 കിലോ ചോളത്തോടും ഒരു 250 പിന്നെ കപ്പലണ്ടി പിണ്ണാക്കും കുറച്ച് ചോറ് 1 കിലോ അരി വേവിച്ചതും കൂടിയിട്ടാണ് 6 ആൾക്ക് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ വലിയൊരു കൈത്തീറ്റ ഹെവി ആക്കി കൊടുക്കുന്നില്ല. ഞാൻ അടുത്ത മാസം കഴിയുമ്പോൾ ലേശം കൂടി തവിടിലൊക്കെ ലേശം കൂടി വ്യത്യാസങ്ങൾ വരുത്തും. തവിടൊക്കെ കുറച്ചും കൂടി 1 കിലോ എന്നുള്ള ചിലപ്പോൾ 1.5 കിലോയിലേക്കൊക്കെ എത്തിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പെട്ടെന്ന് കൈയഴഞ്ഞ് നമ്മളൊരു വേരിയേഷൻ വരത്തില്ല. പക്ഷെ അവർ കഴിക്കുന്നതിനനുസരിച്ച് ഒരു പൊടിക്കൊക്കെ കൂട്ടി കൊടുക്കും. അപ്പോൾ ഈ ഒരു പോത്തും കൂടി നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളുടെ അവിടെ ഇങ്ങനത്തെ ബഡ്ജറ്റിൽ, അതായത് ഒരു 70,000-ൻ്റെ റേഞ്ചിലുള്ള പോത്തുകൾ എങ്ങനെ വിറ്റ് പോകാൻ ബുദ്ധിമുട്ടാണോ, അതോ 50-55-ൻ്റെ റേഞ്ചിലുള്ള നമുക്ക് വലിയ പെരുന്നാളാകുമ്പോൾ ഒത്തിരി എൻക്വയറി വരാം. കൂടുതൽ ആളുകൾ ചോദിക്കാൻ 40,000-ൻ്റെ പോത്തുണ്ട്, 50,000-ൻ്റെ തൊട്ട് താഴേക്കുള്ളുണ്ടോ, അങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ. പക്ഷെ നമുക്ക് ഈ പ്രാവശ്യം 200 കിലോൻ്റെ റേഞ്ചിലുള്ള പോത്തും കുട്ടികളെ എൻക്വയറി വന്നിരുന്നു. അപ്പം ഞാൻ ഈ പ്രാവശ്യം അങ്ങനത്തെ ഒരു അപ്ഡേഷൻ വരുത്തിയതാണ്. സംഭവം റിസ്ക്കാണ്, നമ്മുടെ കയ്യിൽ നിന്ന് ഫണ്ട് കൂടുതൽ ഇറങ്ങുന്ന ഒരു സംഭവമാണ് പോത്ത്. മറ്റേത് നമുക്ക് പോത്തും കൂട്ടിയും പ്ലസ് തീറ്റ ചിലവടക്കം ഒരു 30-35-ൻ്റെ റേഞ്ചിൽ നിൽക്കുമ്പോൾ ഇത് 40-45-ൻ്റെ റേഞ്ചിലേക്ക് വരും. അപ്പോൾ നമുക്ക് പക്ഷേ പണി എന്താ സുഖമാണ് കേട്ടോ. അതായത് നമ്മൾ വലിയൊരു കൈത്തീറ്റ കൊടുത്ത് പോത്തും കൂട്ടിനെ വലുതാക്കേണ്ട ആവശ്യമില്ല. വലിയ ഒരു ഇങ്ങനത്തെ പോത്തും കുട്ടികൾ ഒരു 200 കിലോൻ്റെ റേഞ്ചിലുള്ള പോത്തുകൾ എടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ എടുക്കുന്ന പണി അല്ലെങ്കിൽ കൊടുക്കുന്ന തീറ്റ പെട്ടെന്ന് അത് ശരീരത്തിൽ കാണിക്കാൻ തുടങ്ങും. അതാണ് എൻ്റെ ഒരു അനുഭവം എന്നെ പഠിപ്പിച്ചത് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇതിൻ്റെ ഒപ്പമുള്ള ചെറിയ പോത്തുകളും വലിയ പോത്തുകളൊക്കെ കാണിച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു പോത്തിനെ എങ്ങനെ പോയാലും ഒരു 10 മാസം നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു 70,000 രൂപ റേഞ്ചിൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ലാഭകാശിന് ചെറിയൊരു വേരിയേഷൻ വരുന്നുള്ളൂ. അപ്പോൾ എന്നാലും മുതൽ മുടക്ക് പ്ലസ് ലാഭകാശ് കൂട്ടുമ്പോൾ നമുക്ക് പണ്ടത്തെ ഒരു കണക്ക് തന്നെ. പക്ഷെ നമുക്ക് പണിക്കാശും ചിലവ് കാശൊക്കെ ചിലപ്പോൾ ചെറിയൊരു കുറവ് വരും. അത് മാത്രമല്ല അടുത്ത പ്രാവശ്യം വലിയ പെരുന്നാൾ നേരത്തെ വരുന്നതുകൊണ്ട് ചെറിയ പോത്തും കൂട്ടി അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ഒന്നും വരില്ല. ഇത് പെട്ടെന്ന് നമുക്ക് വിറ്റ് പോകാനും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് ഇങ്ങനത്തെ പോത്തുകൾ? 150 കിലോൻ്റെ പോത്താണോ ഇറച്ചി പോത്തുകളാണോ ഡിമാൻഡ് വലിയ പെരുന്നാളിന്, അതോ 200 കിലോൻ്റെ മേലേക്ക് 200 കിലോൻ്റെ റേഞ്ചിലുള്ള ഇറച്ചി പോത്തുകളാണോ വലിയ പെരുന്നാളിന് ഡിമാൻഡ്? കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും കാണാം. Bye bye.